Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
അഖില കേരള എഴുത്തച്ഛൻ സമാജം വടക്കുംകോണം ശാഖ ഒരുക്കിയ വാർഷിക പരിപാടികൾ നിറച്ചാർത്തായി.
അഖില കേരള എഴുത്തച്ഛൻ സമാജം വടക്കുംകോണം ശാഖ അഞ്ചാം വാർഷികവും പൊതുയോഗവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. എഡ്യൂക്കേഷൻ ട്രസ്റ്റി മാനേജിംഗ് ട്രസ്റ്റിയായ എ എ കുമാരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മുതലംചിറ മധുവിന്റെ വസതിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ വടക്കുംകോണം ശാഖ എഴുത്തച്ഛൻ സമാജം പ്രസിഡന്റ് സി കെ സേതുമാധവൻ അധ്യക്ഷനായി. Secretary C K Ramesh report അവതരിപ്പിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ പ്രിയ സന്തോഷ്, സി എസ് ഹരിദാസ്, ഖജാൻജി എം ആർ രാംകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് S S L C plus two scholarship വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ശാഖയിലുള്ള സർക്കാർ ജോലി കരസ്ഥമാക്കിയ ബിന്ദു മുരളീധരനെയും പ്രജിത്ത് കെ പിയെയും ആദരിച്ചു. പി എസ് ജയഗോപാലന്റെ നേതൃത്വത്തിലാണ് ആദരവ് ചടങ്ങ് നടന്നത്. ഡോക്ടർ മനോജ് ദത്തൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president T R Jayachandran, education trustee executive trustee P R Babu, trust member P R Balakrishnan, Prasad C V എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങൾക്ക് എന്തുണ്ട് ഇവിടെ പറഞ്ഞു തരാൻ ആളുകളുണ്ട്. ഓക്കെ, അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് സിവിൽ സർവീസസിന് പഠിക്കുന്ന പിള്ളേര്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എന്ത് പറയും? വേറെ പണിയില്ല, അവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും, ഇല്ലേ? ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഡീപോൾ, ഓക്കെ, ഡീപോൾ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. എവിടെ? ഭോപ്പാലിൽ. നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. നമ്മൾ കാലത്ത് കാലത്ത് ഒരു സ്കൂളിൽ പോകുന്നത് എങ്ങനെയാ? എട്ട് മണിയാകുമ്പോഴായിരിക്കും പിള്ളേര്, ഇല്ലേ, സൂര്യൻ ഉദിച്ച് മൂട്ടിൽ ഇങ്ങനെ അടിക്കുമ്പോഴായിരിക്കും പിള്ളേർ എണീക്കുക. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി ഒമ്പത് മണിയാകുമ്പോൾ ബസ് വരും, കയറ്റി വിടും. നാല് മണിയാകുമ്പോൾ തിരിച്ചു വരും, അല്ലേ? ഇതാണ് അവസ്ഥ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ. ഓക്കെ, ഡിഗ്രിക്ക് പഠിക്കുന്ന നോർത്ത് ഇന്ത്യൻസ് എന്തുകൊണ്ട് ഇത്രയധികം സിവിൽ സർവീസിലെ ആളുകൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നു? സിമ്പിൾ റീസൺ, അവരതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനനുസരിച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മനസ്സിലാവുണ്ടോ? അതായത് നിങ്ങൾ ഡിഗ്രിക്ക് എത്തണു. ഡിഗ്രിക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പൊതുവേ ഉള്ള ടെൻഡൻസി എന്താ? I am not talking about M B B S or M B A or something like L L B, അങ്ങനെയുള്ള കോഴ്സുകൾ. ഞാൻ പറയുന്നത് കോമൺ ഡിഗ്രി കോഴ്സുകളെ പറ്റിയിട്ടാണ്. അങ്ങനെയുള്ള ഒരു കോഴ്സുകളെ പറ്റിയിട്ട് നമ്മൾ ഇവിടെ നോക്കുമ്പോൾ എന്താ, ഒന്നുകിൽ ഒരു മുണ്ട് ഉടുത്ത് കോളേജിൽ പോയി ചുവന്നതോ കാവിയോ നീലയോ ഏതെങ്കിലും ഒരു കൊടിയും പിടിച്ച് നമ്മുടെ ജീവിതം പഠിച്ചാലൊക്കെ. I am not talking about, ഞാൻ ഒരിക്കലും ഒരു അരാഷ്ട്രീയവാദിയൊന്നുമല്ല, രാഷ്ട്രീയമുണ്ട്. പക്ഷേ നിങ്ങൾ പഠിക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയം കൊണ്ടുപോകണം. എവിടെ നമുക്ക് ലോസ് ചെയ്യപ്പെടുന്നത്? നമുക്ക് ലോസ് ആവുന്നത് നമ്മുടെ ലൈഫാണ്. ഓക്കെ, കാലത്ത് നാല് മണിക്ക് എണീച്ച് ഈ പിള്ളേര് വന്ന് ക്ലാസ്സിലിരുന്ന് ക്ലാസ്സിലിരുന്ന് നോക്കണം, ക്ലാസ്സിലിരുന്ന് തിരിച്ച് ഏഴ് മണിയാകുമ്പോൾ പോയി കുളിച്ച്. പട്ടാൻമാരാണ് അവര്, പട്ടാൻമാരാണ്. ഓക്കെ, പട്ടാൻ കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഇല്ലേ? പട്ടാൻ, പട്ടാൻ പാകിസ്ഥാനി ടീമുകളാണ് അവര്, ഹിന്ദു ആയിട്ടുള്ള ആളുകളാണ് പട്ടാൻമാര്.
C C V news, Kondazhy.